എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. Sri Viswa Vasthu Vidya എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഒരിക്കൽ വേദവ്യാസ മഹർഷി വനപാതയിലൂടെ സഞ്ചരിക്കുകയായിരുന്നു. വഴിയിൽ ഒരു ക്ഷുദ്രജീവി ഓടി പാഞ്ഞ് വരുന്നത് കണ്ടു. ഈ ജീവി ഏകദേശം പാറ്റയെ പോലെയോ വെട്ടിലിനെ പോലെയോ ആണ്. വ്യാസമഹർഷി ആ ജീവിയോട് ചോദിച്ചു, ഹേ ക്ഷുദ്രജീവി, നീ എങ്ങോട്ടാണ് ഈ ഓടിപ്പായുന്നത്? വ്യാസമഹർഷിയുടെ ചോദ്യം ആ ജീവിക്ക് അല്പം വിഷമമുണ്ടാക്കി. ആ ജീവി മഹർഷിയോട് ചോദിച്ചു, അല്ലയോ മഹാമുനി, താങ്കൾ ഇത്രയും അറിവും പാണ്ഡിത്യവുമുള്ള മഹാനായ വ്യക്തിയാണല്ലോ. ഇവിടെ ക്ഷുദ്രനാര് മഹാനാര് എന്ന് കൃത്യമായ പരിഭാഷ സാധിക്കുമോ? ആ ജീവിയുടെ ഈ ചോദ്യം കേട്ട് വ്യാസമഹർഷിക്ക് ഉത്തരം മുട്ടിപ്പോയി. അദ്ദേഹം ചോദിച്ചു, ശരി, അതൊക്കെ അവിടെ നിൽക്കട്ടെ, നീ എന്തിനാണ് ഇത്രയും വേഗത്തിൽ പായുന്നത്? ആ ജീവി പറഞ്ഞു, നിങ്ങൾക്ക് കാണാൻ വയ്യേ ഒരു കാളവണ്ടി വരുന്നത്? ഞാൻ എൻ്റെ ജീവൻ രക്ഷിക്കുവാനായി ഓടുകയാണ്. അപ്പോൾ വേദവ്യാസ മഹർഷി ചോദിച്ചു, അതിനിടയിൽപ്പെട്ട് നീ മരിച്ചു കഴിഞ്ഞാൽ അത് നിനക്ക് നല്ലതല്ലേ? നീ കീടയോനിയിൽ നിന്നും നിനക്ക് നല്ല യോനിയിൽ പ്രവേശിക്കുകയും ചെയ്യാം, നിനക്ക് പിന്നീട് വേഗം മോക്ഷം കിട്ടുകയും ചെയ്യും. ഇത് കേട്ട ആ ജീവി പറഞ്ഞു, ഞാൻ ഈ കീടത്തിൻ്റെ യോനിയിൽ ഭഗവാൻ തന്ന കർമ്മങ്ങളെല്ലാം ചെയ്യുന്നു. എന്നെപ്പോലെ പ്രാണികൾ വേറെയുമുണ്ട്. അവർക്കൊക്കെ താങ്കളെപ്പോലെ മനുഷ്യരുടെ രൂപവും ഭഗവാൻ നൽകി. പക്ഷേ എന്നെക്കാളും മോശമായാണല്ലോ ജീവിക്കുന്നത്. എൻ്റെ ശരീരം ഇങ്ങനെയാണ്, പക്ഷേ അവർ മാനവരാണല്ലോ. അവർ ശ്രേഷ്ഠമായ ശരീരം ധരിച്ചവരാണ്. പക്ഷേ കൂടുതൽ പേരും ജ്ഞാനത്തിൽ വിമുക്തരായി കീടങ്ങളെ പോലെയുള്ള ആചരണത്തിൽ ജീവിക്കുന്നു. പ്രാണിയുടെ വാക്കുകളിൽ സത്യമുണ്ടെന്ന് മനസ്സിലാക്കിയ വേദവ്യാസൻ അല്പം നിന്ന് ചിന്തിച്ചു. ശരിയാണ്, മാനവരൂപം ലഭിച്ചിട്ടും ദേഹാസക്തിയിലും അഹങ്കാരത്തിലും മുഴുകിയാണല്ലോ മനുഷ്യൻ കഴിയുന്നത്. മറ്റു പ്രാണികളെക്കാളും അറിവ് നേടാനുള്ള ക്ഷമത ഉണ്ടായിട്ടും അതിൽ നിന്നും വിമുക്തരായി കീടങ്ങളെക്കാളും മോശമായ സ്ഥിതിയിലാണ് ഇപ്പോൾ മനുഷ്യർ. കുറച്ചുനേരം വേദവ്യാസ മഹർഷി അങ്ങനെ ആലോചിച്ചു നിന്നു. എന്നിട്ട് അദ്ദേഹം ആ പ്രാണിയോടായി പറഞ്ഞു, നിന്നെ ഞാൻ സഹായിക്കാം. ആ പ്രാണി ചോദിച്ചു, ഏത് തരത്തിലുള്ള സഹായം? മഹർഷി പറഞ്ഞു, ഞാൻ നിന്നെ കൈകൊണ്ട് എടുത്ത് ആ കാളവണ്ടിയിൽ നിന്ന് നിന്നെ രക്ഷിക്കാൻ സഹായിക്കാം. ആ പ്രാണി അപ്പോൾ പറഞ്ഞു, താങ്കളുടെ നല്ല മനസ്സിന് വളരെ നന്ദിയുണ്ട്. പക്ഷേ ശ്രമരഹിതമായ ഫലത്തെ ഞാൻ ഇപ്പോൾ സ്വീകരിച്ചാൽ എൻ്റെ ഉന്നതിയുടെ എല്ലാ വാതിലുകളും അടയും.
എന്നെ സ്വയം സംഘർഷം ചെയ്യാൻ അനുവദിച്ചാലും ഈ സംഘർഷത്തിൻ്റെ ഇടയിൽ എൻ്റെ മരണം സംഭവിച്ചാൽ ഭഗവാൻ സ്വയം എനിക്ക് ഉന്നതിയുടെ വാതിൽ തുറന്നു തരുമല്ലോ. പ്രാണിയുടെ ആ വാക്ക് കേട്ട വേദവ്യാസ മഹർഷിക്ക് ഒരു പുതിയ ജ്ഞാനമാണ് അപ്പോൾ പ്രാപ്തമായത്. പ്രിയരെ, ഈ അധ്യായത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ അറിയിക്കുക. നിങ്ങളുടെ ഇഷ്ടദേവന്റെ പേരൊന്ന് കമൻറ്റ് ബോക്സിൽ എഴുതുക. മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വേണ്ടപ്പെട്ടവർക്കായി SHARE ചെയ്യുക. ഈ ചാനലിലെ പഴയ വീഡിയോകളും കാണുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന ഉപാസന മന്ത്രരഹസ്യങ്ങളും ഹസ്തരേഖ വിജ്ഞാനവും സാമുദ്രിക ശാസ്ത്ര രഹസ്യങ്ങളും അറിയാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും സർവേശ്വരൻ്റെ അനുഗ്രഹം ലഭിക്കാനായി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.